കാളയും കഴുതയും കർഷകനും. ഒരിടത്തൊരു കൃഷിക്കാരനുണ്ടായിരുന്നു. പുഴയ്ക്കരയിലൊരു വീടും ഫലപുഷ്ടിയുള്ള പാടങ്ങളും സ്വന്തമായുണ്ടായിരുന്ന അയാൾ ഭാര്യയോടും മക്കളോടുമൊപ്പം സുഖജീവിതം നയിച്ചു വരുന്നു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ അയാൾക്ക് വശം അറിയാമായിരുന്നു. ഒരു കാളയെയും ഒരു കഴുതയെയും അയാൾ വളർത്തി. കാളയെ നിലം ഉഴയാൻ ഉപയോഗിച്ചു, കഴുതയെ യാത്ര ചെയ്യാനും. ഒരു ദിവസം കാള കഴുതയുടെ തൊഴുത്തിനു സമീപം ചെന്നു. വൃത്തിയുള്ള തൊഴുത്തിൽ കഴുത സുഖനിദ്രയിലാണ്. പുൽത്തൊട്ടിയിൽ നിറയെ പാറ്റിപ്പെറുക്കിയ ബാർലിയുമുണ്ട്. യജമാനൻ അപൂർവമായി യാത്ര പോകുമ്പോൾ മാത്രമേ കഴുതയ്ക്ക് ജോലിയുള്ളൂ. കാള നെടുവീർപ്പെട്ടു. ഭാഗ്യവാൻ! ശബ്ദം കേട്ടു കഴുത കണ്ണു തുറന്നപ്പോൾ കാള പറഞ്ഞു, സ്നേഹിത, നിനക്കു തിന്നുകയും ഉറങ്ങുകയും മാത്രമാണല്ലോ ജോലി. ബാർലി തിന്നു വിശ്രമിച്ചാൽ മതി. ഞാനിതാ നുകം ചുമന്ന് എല്ലും തോലുമായി. എന്റെ കഷ്ടകാലം തന്നെ. അപ്പോൾ കഴുത ഉപദേശിച്ചു, നീ ഒരു കാര്യം ചെയ്യണം. നാളെ നുകത്തിൽ കെട്ടുമ്പോൾ നീ നിലത്ത് വീഴണം. അടിച്ചാൽ എഴുന്നേൽക്കരുത്. തൊഴുത്തിൽ കൊണ്ടുവന്നാൽ പുല്ലും വൈക്കോലും തൊടരുത്. ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം തീറ്റി തിന്നാതെയും വെള്ളം കുടിക്കാതെയും രോഗം അഭിനയിക്കാമെങ്കിൽ യജമാനൻ നിന്നെ കൊണ്ട് ജോലി ചെയ്യുകയൊന്നുമില്ല. തൊഴുത്തിനു പിന്നിൽ നിന്നിരുന്ന യജമാനൻ ഈ സംഭാഷണമെല്ലാം കേട്ടു. അല്പം കഴിഞ്ഞ് പണിക്കാർ വന്നപ്പോൾ കാള രോഗം അഭിനയിച്ചു കിടക്കുകയായിരുന്നു. പതിവ് പോലെ അത് തീറ്റി തിന്നിരുന്നില്ല. അവർ യജമാനനെ വിവരമറിയിച്ചു. ഇന്ന് കാളയ്ക്ക് പകരം കഴുതയെ നുകത്തിൽ കെട്ടിയാൽ മതി എന്ന് യജമാനൻ നിർദ്ദേശിച്ചു. പകൽ മുഴുവൻ നുകം വലിച്ച് തളർന്ന കഴുത വൈകുന്നേരം തൊഴുത്തിലെത്തിയപ്പോൾ കാള അവന്റെ ഉപദേശത്തിന് നന്ദി പറഞ്ഞു. തന്റെ ബുദ്ധിമോശമോർത്ത് പശ്ചാത്തപിച്ച കഴുത ഒന്നും മിണ്ടിയില്ല. പിറ്റേന്നും കഴുതയെ നുകത്തിൽ പൂട്ടി. അതിന്റെ കഴുത്തിലെ തൊലി പൊട്ടി. അന്നും പണി കഴിഞ്ഞെത്തിയപ്പോൾ കാള സ്നേഹിതനെ പുകഴ്ത്തി. കഴുത പറഞ്ഞു, എനിക്ക് ഇന്നും ശരിക്കും പണിയുണ്ടായിരുന്നു. അതിരിക്കട്ടെ, ഇന്ന് ഞാനൊരു വർത്താനം കേട്ടു. കാളയ്ക്ക് സുഖമില്ലെന്നും രോഗം ഭേദമായില്ലെങ്കിൽ കശാപ്പുകാരന് കൊടുത്ത് തൊലിയുരിച്ചു മേശവിരിയുണ്ടാക്കണമെന്ന് യജമാനൻ പറഞ്ഞത് കേട്ടു. ഞാൻ ആകെ പേടിച്ചു പോയി. നിന്റെ കാര്യം കഷ്ടമായല്ലോ. സ്നേഹിത, നീ പറഞ്ഞത് നന്നായി. നാളെ ഞാൻ പാടത്തു പോകും, നന്നായി പണിയെടുക്കും എന്നും പറഞ്ഞ് കാള പുൽത്തൊട്ടിയിലെ വൈക്കോലും പുല്ലും പെട്ടെന്ന് തിന്നു തീർത്തു. വളർത്തുമൃഗങ്ങളുടെ ഈ സംഭാഷണവും യജമാനൻ കേൾക്കുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞ് കൃഷിക്കാരൻ ഭാര്യയോടൊത്ത് കാളയുടെ തൊഴുത്തിനു സമീപത്തു നടന്നുപോയി. കാള യജമാനനെ കണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. കൃഷിക്കാരൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചുപോയി. എന്തു കണ്ടിട്ടാണ് ചിരിക്കുന്നത്? ഭാര്യ ചോദിച്ചു. ഓ, ഒന്നുമില്ല എന്നായി ഭർത്താവ്. എന്താ എന്നോട് പറഞ്ഞുകൂടെ? പറഞ്ഞുകൂടാ, മറ്റൊരാളോട് പറയാൻ പാടില്ല. പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്നൊരു ശാപമുണ്ട്. അങ്ങനെ അങ്ങ് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. എനിക്ക് നിങ്ങളുടെ ചിരിയുടെ കാര്യം അറിഞ്ഞേ പറ്റൂ. പറയാൻ സാധ്യമല്ല. എനിക്ക് മരിക്കാൻ ഭയമാണ്.
വെറുതെ കള്ളം പറയണ്ട, നിങ്ങൾ എന്നെ കളിയാക്കി ചിരിച്ചതാണ്. വഴക്ക് മൂത്തു. എന്തു വന്നാലും ഭാര്യ പിന്മാറുകയില്ലെന്ന് കണ്ടപ്പോൾ കൃഷിക്കാരൻ മക്കളെയെല്ലാം അടുത്ത് വിളിച്ചു. മരണപത്രം എഴുതുന്നതിന് സാക്ഷികളെ വരുത്താൻ ആളെ അയച്ചു. തന്റെ മുറപ്പെണ്ണും മക്കളുടെ അമ്മയായ ഭാര്യയോട് അയാൾക്ക് സ്നേഹമായിരുന്നു. ബന്ധുമിത്രാദികളെയും നാട്ടുപ്രമാണിമാരെയും എല്ലാരെയും വിളിച്ചു വരുത്തി അയാൾ വിവരം അറിയിച്ചു. രഹസ്യം പുറത്തു പറഞ്ഞാൽ മരിച്ചു പോകുമെന്ന ശാപമുണ്ടെന്ന് കേട്ടപ്പോൾ അവരെല്ലാം കൃഷിക്കാരന്റെ ഭാര്യയെ ഉപദേശിച്ചു. അയാൾ നിന്റെ ഭർത്താവല്ലേ? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ കുട്ടികൾ അനാഥരാവില്ലേ? നീ വിധവയാവില്ലേ? വാശി ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്? പക്ഷെ ഭാര്യ വഴങ്ങിയില്ല. ചാവുന്നെങ്കിൽ ചാകട്ടെ, ഞാൻ അറിയാത്ത എന്ത് രഹസ്യവും എന്റെ ഭർത്താവിന് വേണ്ട. ഭർത്താവ് അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് മുമ്പ് കൈകാലുകൾ ശുചിയാക്കാൻ പുഴയുടെ തീരത്ത് പോയി. കോഴിക്കൂടിനടുത്തുകൂടിയാണ് അയാൾ പോയത്. ആ കൂട്ടിൽ ഒരു പൂവൻ കോഴി 50 പിടക്കോഴികളും ഉണ്ടായിരുന്നു. കൂട്ടിനു പുറത്തു നിന്ന തന്റെ നായി പൂവൻ കോഴിയെ ശകാരിക്കുന്നത് കൃഷിക്കാരൻ കേട്ടു. നമ്മുടെ യജമാനൻ മരിക്കാൻ പോകുന്നു, നീ ഇവിടെ ബഹളമുണ്ടാക്കുന്നു, ലജ്ജയില്ലേ നിനക്ക്? എന്താണ് കാരണമെന്നൊക്കെ പൂവൻകോഴി നായ പറഞ്ഞ കഥ കേട്ട് പൊട്ടിച്ചിരിച്ചു. അത് നന്നായി, എന്റെ യജമാനൻ ഇത്ര ബുദ്ധിയില്ലാതായല്ലോ. ഞാനിതാ 50 ഭാര്യമാരെ കൊണ്ടു നടക്കുന്നു, അദ്ദേഹത്തിന് ഒരേ ഒരു പെണ്ണിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല പോലും. മൾബറിയുടെ കമ്പ് മുറിച്ച് നല്ല പെട കൊടുക്കണം. ഒരു രഹസ്യവും കേൾക്കണ്ടെന്ന് നിലവിളിക്കുന്നത് അപ്പോൾ കേൾക്കാം. പൂവൻകോഴി പറഞ്ഞത് കേട്ട് കൃഷിക്കാരൻ ഒരു ഉറച്ച തീരുമാനത്തിലെത്തി. തോട്ടത്തിലെ മൾബറി ചെടിയിൽ നിന്നും ബലമുള്ള കമ്പുകൾ മുറിച്ചെടുത്ത് അയാൾ വീട്ടിലെത്തി. ഭാര്യയെ മുറിയിലേക്ക് വിളിച്ചു. വാതിലടച്ചിട്ട് നിനക്ക് രഹസ്യം കേട്ടേ തീരൂ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രഹരം തുടങ്ങി. ഭാര്യ അടികൊണ്ട് കുഴഞ്ഞു വീണു. എനിക്കൊരു രഹസ്യവും കേൾക്കണ്ടേ, എന്നെ കൊല്ലല്ലേ, എന്നെ തല്ലല്ലേ എന്നവൾ കരഞ്ഞിട്ട് അവൾ പശ്ചാത്തപിച്ചുകൊണ്ട് ബന്ധുക്കളോടും നാട്ടുകാരോടും ആശ്വാസത്തോടെ പറഞ്ഞു, എനിക്കൊന്നും പ്രശ്നമില്ലെന്ന്. അങ്ങനെ പിരിഞ്ഞുപോയി എല്ലാവരും. ആ ഭാര്യ ഭർത്താക്കന്മാർ പിന്നീട് ഒരിക്കലും പിണങ്ങിയിട്ടേയില്ല. കഥ പറഞ്ഞു തീർത്ത് മന്ത്രി മകളോട് ചോദിച്ചു, സ്ത്രീയുടെ പിടിവാശിക്കുള്ള മരുന്ന് എന്താണെന്ന് കണ്ടല്ലോ, നിനക്കും അത് തന്നെയാണോ വേണ്ടത്? പക്ഷെ ഷഹറാസാദ് പിന്മാറിയില്ല. എന്തു വന്നാലും രാജാവിന്റെ അന്തപുരത്തിൽ പോകാൻ തയ്യാറാണെന്ന് അവൾ പറഞ്ഞപ്പോൾ അന്നത്തെ വധുവിനെ കണ്ടെത്തിയ കാര്യം ഉണർത്തിക്കാൻ മന്ത്രി കൊട്ടാരത്തിലേക്ക് പോയി. അതിനിടെ ഷഹറാസാദ് അനുജത്തി ദുനിയാസാദിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ കൊട്ടാരത്തിൽ ചെന്നിട്ട് നിനക്ക് ആളയക്കും. നീ ഉടനെ വന്ന് എന്റെ സമീപത്തിരിക്കണം. രാജാവിന്റെ സല്ലാപം കഴിഞ്ഞാലുടൻ നീ എന്നോട് പറയണം, സഹോദരി നിനക്ക് നല്ല നല്ല കഥകൾ അറിയാമല്ലോ, നീ എന്നോട് അതൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെ പറയണം എന്ന് കഥ. അപ്പൊ ഞാൻ എന്ത് ചെയ്യൂ, നിനക്ക് കഥ പറഞ്ഞു തുടങ്ങും. അള്ളാഹുവിന്റെ കൃപയുണ്ടെങ്കിൽ അത് മുസൽമാന്മാരുടെ പെൺമക്കളുടെ മോചനത്തിനുള്ള മാർഗമായി തീരുകയും ചെയ്യും.
സന്ധ്യക്ക് രാജസന്നിധിയിലെത്തിയ മന്ത്രിയോട് രാജാവ് ചോദിച്ചു, ഇന്നത്തെ ആളെ ഹാജരാക്കിയിട്ടുണ്ടോ? ഉത്തരവ്. മന്ത്രി പറഞ്ഞു. പിതാവിന്റെ പിന്നിൽ മറഞ്ഞു നിന്ന പെൺകുട്ടിയോട് രാജാവ് കൽപ്പിച്ചു, എവിടെ? ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ. ഷഹറാസാദ് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, തിരുമനസ്സേ, എനിക്ക് ഒരനിയത്തിയുണ്ട്, അവളോട് യാത്ര പറയണം. ഉടനെ രാജാവ് അനുജത്തിയെ വിളിച്ചു കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ദുനിയാസാദ് വന്ന് സഹോദരിയെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും പിന്നെ മണിയറയിൽ പ്രവേശിച്ച്. ദുനിയാസാദ് അവിടെ ഒരു കോണിയിൽ കിടന്നുറക്കമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് എഴുന്നള്ളി. ഷഹറാസാദിന്റെ ആദ്യ രാത്രി ഷഹരിയാർ അവളുടെ കന്യാത്വം അപഹരിച്ചു. അത് കഴിഞ്ഞ് രാജാവും ഷഹറാസാദും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉറക്കമുണർന്ന ദുനിയാസാദ് പറഞ്ഞു, അള്ളാഹു നമ്മെ തുണയ്ക്കട്ടെ. ജ്യേഷ്ഠത്തിക്ക് നല്ല കഥകൾ അറിയാമല്ലോ, ഒന്ന് പറഞ്ഞു നമുക്ക് നേരം വെളുപ്പിക്കാം. മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അനുവദിക്കുമെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നായിരുന്നു ഷഹറാസാദിന്റെ മറുപടി. ഉറക്കം വരാതിരുന്ന രാജാവിന് ഷഹറാസാദിന്റെ കഥ കേൾക്കാൻ താല്പര്യമുണ്ടായി. അങ്ങനെ ആ ആദ്യ രാത്രി ഷഹറാസാദ് ഒരു കഥ പറഞ്ഞു. ഇവിടെ 1001 രാത്രികൾ ആരംഭിക്കുന്നു. ഇനി അടുത്ത കഥ നാളെ പറയാട്ടോ, വ്യാപാരിയും ഭൂതത്തിന്റെയും കഥ.